നമസ്കാരം. ബജാജ് എന്ന പേരിനേക്കാൾ ഫാൻസ് ഉണ്ടാകും ഇന്ത്യയിൽ pulsar എന്ന സ്പോർട്സ് മോട്ടോർ സൈക്കിളിന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായി വിപണിയിലെത്തിയപ്പോൾ കമ്പനി പോലും വിചാരിക്കാത്ത ഒരു വലിയ ഫാൻ ബേസ് തന്നെയാണ് പൾസറിനൊപ്പം കൂടിയത്. രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാതെ അത് കൊണ്ടു നടക്കാൻ ബജാജിനും സാധിക്കുന്നുണ്ട്. ബൈക്കുകളുടെ മികച്ച പെർഫോമൻസും സ്റ്റൈലിങ്ങിനും ഇന്നും ആരാധകർ ഏറെയുണ്ട്. നിലവിൽ one twenty five C C മുതൽ ഫോർ ഹൺഡ്രഡ് സി സി വരെ വിവിധ സെഗ്മെന്റുകളിലായി വ്യത്യസ്ത മോഡലുകളിൽ വാങ്ങാനും കിട്ടും pulsar ബൈക്കുകൾ. ഓരോ രൂപവും മോഡേൺ ഫീച്ചറുകൾ ഇല്ലാത്തതിനാലും അടുത്തിടെയായി പലരും പൾസറുകളിൽ നിന്നും അകന്നു നിൽക്കുന്നതും വിലങ്ങുതടിയായിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ കമ്പനി എല്ലാ മോഡലുകളെയും പരിഷ്കരിച്ച് വിപണിയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം pulsar ഫോർ ഹൺഡ്രഡ് എത്തിയതിന് പിന്നാലെ പഴയ പുലിക്കുട്ടിയായ ടു ട്വൻറ്റി എഫ് മോഡലിനെയും കമ്പനി വിപണിയിലെത്തിച്ചിരുന്നു. ഇതിനുശേഷം ബജാജ് ഓട്ടോ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയറിലേക്ക് pulsar ശ്രേണിയെ മിനുക്കി വിപണനത്തിന് എത്തിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിൽ pulsar എൻ വൺ സിക്സ്റ്റി എത്തിയതായാണ് കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും സുപ്രധാന വാർത്ത വാഹന ലോകത്ത് നിന്ന്. Bajaj Pulsar one twenty five, Pulsar one fifty, Pulsar two twenty F എന്നിവയും സ്പോർട്സ് കമ്പ്യൂട്ടർ ശ്രേണിയിലേക്ക് പുതിയ സവിശേഷതകളോടെയാണ് അപ്ഡേറ്റ് ചെയ്തെത്തിയിരിക്കുന്നത്. ഏതാനും ആഴ്ചകളായി ഷോറൂമുകളിൽ ബൈക്കുകൾ ലഭ്യമാകുന്നു എന്നാണ് ബജാജ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് pulsar എൻ വൺ സിക്സ്റ്റി പതിപ്പിന് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളും ടേൺ ബൈ ടേൺ നാവിഗേഷനോട് കൂടിയ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുമുള്ള ഒരു പുതിയ വേരിയന്റ് ലഭിക്കുന്നുണ്ട്. ഷാമ്പയിൻ ഗോൾഡിൽ തീർത്ത പുതിയ thirty three M M upside down, അതായത് യു എസ് ഡി ഫ്രണ്ട് ഫോർക്കുകളും ബൈക്കിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് pulsar N one sixty motor സൈക്കിളിന് റെയിൻ, റോഡ്, ഓഫ് റോഡ് എന്നിങ്ങനെ മൂന്ന് എ ബി എസ് മോഡുകളും ബജാജ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം pulsar എൻ ടു ഫിഫ്റ്റിയിൽ കൊണ്ടുവന്ന അതേ ഫീച്ചറുകളാണിവ. വ്യത്യസ്ത റോഡ് സാഹചര്യങ്ങളിൽ നിയന്ത്രണം പരമാവധിയാക്കിയാണ് എ ബി എസ് മോഡുകൾ സഹായിക്കുന്നത്. ഈയൊരു പുത്തൻ ഫീച്ചറുകൾ മാറ്റി നിർത്തിയാൽ മോട്ടോർ സൈക്കിളിന് വേറെ സുപ്രധാന മാറ്റങ്ങളൊന്നും തന്നെയില്ല. പ്രത്യേകിച്ച് മെക്കാനിക്കൽ വശങ്ങളിലെല്ലാം തന്നെ അതേപടി നിലനിൽക്കുന്നുണ്ട് ബജാജ്. എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിൽ പതിനഞ്ച് പോയിൻറ്റ് ആറ് ബി എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എട്ട് രണ്ട് C C oil cooled single cylinder എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പൾസറിൻ്റെ പ്രധാന ഹൃദയം. ബ്രേക്കിങ്ങിനായി രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്കുകളാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. Dual channel A B S സ്റ്റാൻഡേർഡായി തന്നെ നൽകിയിട്ടുമുണ്ട്. ഇനി ഏറ്റവും പുതിയ രണ്ടാ pulsar ടു ട്വൻറ്റി എഫ് മോഡലിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ബ്ലൂടൂത്ത് പ്രവർത്തനക്ഷമമാക്കിയ ഡിജിറ്റൽ കൺസോളിനൊപ്പം പുതിയ ബോഡി ഗ്രാഫിക്സുമായാണ് കൾട്ട് മോട്ടോർ സൈക്കിൾ വിപണിയിലേക്ക് ചുവട് പിടിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപയാണ് ഈ ബൈക്കിനായി ഇന്ത്യയിൽ ചെലവഴിക്കേണ്ടി വരുന്ന എക്സ്ഷോറൂം വില. നയൻറ്റി കിഡ്സിൻ്റെ ഏറ്റവും ഫേവറേറ്റായ സ്പോർട്ട് ബൈക്കുകളിൽ ഒന്നായിരുന്നു ഇത്. മറുവശത്ത് carbon fibre finished single split seat വേരിയന്റുകളിലാണ് Pulsar one twenty five ലഭിക്കുന്നത്. അതേസമയം മൂന്ന് മോട്ടോർ സൈക്കിളുകൾക്കും ഒരേ ഡിജിറ്റൽ കൺസോളും അതിനോടൊപ്പം തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ലഭിക്കും. യു എസ് ബി ചാർജിംഗ്, പുതിയ ബോഡി ഗ്രാഫിക്സ് എന്നിവയാണ് എടുത്തു പറയേണ്ട മറ്റ് പ്രധാന ഘടകങ്ങൾ.
ബജാജ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ബ്രാൻഡിൻ്റെ മോഡലുകളെല്ലാം തന്നെ നവീകരിക്കുന്ന തിരക്കിലായിരുന്നു. ക്ലാസിക് പൾസറുകൾക്ക് പുറമെ ബജാജ് പൾസർ എൻ എസ് സീരീസിനും ഈ ഒരു മോഡലുകളെല്ലാം തന്നെ പുതിയ ഗ്രാഫിക്സും ഡിജിറ്റൽ കൺസോളും കൊണ്ടുവന്നതും വലിയ ചർച്ചയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയർ അപ്ഡേറ്റുമായി Pulsar two fifty N quarter litre motor സൈക്കിളിനെ വിപണിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയുടെ എക്സ് ഷോറൂം വിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് Bajaj Pulsar N two fifty നിരത്തിലേക്ക് എത്തുന്നത്.